ഇത് Mass Motors നിന്നാണ്. Honda Activa നൂറ്റിപ്പത്ത് സി സി വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അതേപോലെ തന്നെ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ക്ലച്ച്, എയർ ഫിൽറ്റർ തുടങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വണ്ടി നമ്മൾ പൊല്യൂഷൻ എടുക്കാനായിട്ട് നോക്കുമ്പോൾ കറക്റ്റ് സൈറ്റിൽ എന്തോ പ്രോബ്ലം ഉണ്ട്. പൊല്യൂഷൻ്റെ ഭാഗം നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്ത് അളവ് എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഓൾറെഡി നമുക്ക് അതിനകത്തേക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല നിലവിൽ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമില്ല എന്നുള്ള കേസ് അപ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നിലവിൽ നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റി അതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കുമ്പോൾ വലിയ പഴക്കമെന്ന് പറയാനില്ല, എന്നാൽ പൊടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. സി വി ടി ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചാണ്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഈ രണ്ട് സൈഡിലും ഓയിൽ ലീക്ക് ഉണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ പോയിട്ടുണ്ട്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ പോയിട്ടുണ്ട്. അത് കൂടാതെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ മാത്രമല്ല, ഈ ബാക്ക് സൈഡ് നമ്മൾ നോക്കുമ്പോൾ അറിയാം ഫുൾ അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് ഈ അതിൻ്റെ കറക്റ്റ് ഇത് ഈ പോയിന്റിലേക്ക് നോക്കുമ്പോൾ ഇതിവിടെയും ഓയിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഓയിൽ വന്നേക്കണത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് ഗിയർ ബോക്സ് അടക്കം അഴിച്ച് ആ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് മാറ്റി, ഓയിൽ സീൽ മാറ്റി, ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്താലാണ് ആ ഭാഗത്ത് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ബ്രേക്കിൻ്റെ കേബിളും മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം ബ്രേക്ക് കേബിൾ ഇവിടെയൊക്കെ ഔട്ടർ വലിഞ്ഞൊരവസ്ഥയിലാണ്. ഇതിൽ കൂടെ വെള്ളമൊക്കെ ഇറങ്ങി തുരുമ്പ് പിടിച്ച് ഒരു ഔട്ടർ വലിഞ്ഞേക്കേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കണത് കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. അത് നമ്മൾ നോക്കുമ്പോൾ തേയ്മാനമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാ എന്നാ പറയുന്നുണ്ട്, ഇതൊക്കെ തേയ്മാനം വന്നത് പാർട്ട് ചില ഭാഗങ്ങൾ മാത്രമാണ് തേഞ്ഞാണ്. എന്നാൽ പോലും നമുക്കിത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. മാക്സിമം ഓടിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഓരോ സർവീസിലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്ത് പോവുക. കൂടുതൽ കംപ്ലൈൻറ്റ് തോന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലെങ്ങാനും നമുക്ക് മാറ്റിയിടാം. ഇപ്പോൾ ഇതേപോലെ തന്നെ പീ സ്ലൈഡ്, പീ സ്ലൈഡിൻ്റെ ശരിക്കും പറഞ്ഞാൽ ബുഷുകളൊക്കെ ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച്, അതായത് ക്ലച്ചിൻ്റെ ഈ പുള്ളി വീല് പോലെ തന്നെ ഈ ഭാഗം ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ഗ്രീസെറ്റ് ചെയ്യുന്നുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ സൈഡൊക്കെ തുരുമ്പണി കാണും കേട്ടോ. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. അതേപോലെ ക്ലച്ച് യൂണിറ്റ്, ക്ലച്ച് ഷൂ വരുന്ന ഭാഗമാണത്. അതും നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അത് അഴിച്ച് പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബെൻഡെക്സ് വർക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ബെൻഡെക്സ് യൂണിറ്റ്, ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. തന്നെയല്ല നമുക്ക് ഈ ഇരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റ്, ഇത് ക്രാങ്ക് ഷാഫ്റ്റ് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ ഷാഫ്റ്റാണ്. ആ ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അതിനൊരു വേരിയേഷൻ വന്നാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അതുമ്മ ഇവിടെ കണക്ട് ചെയ്യുന്ന വീല് അതിൻ്റെ അനുസരിച്ച് ചെറിയൊരു വ്യത്യാസം കാണിക്കും. അത് അതിൻ്റെ തൊട്ട് മുകളിലാണ് നമുക്ക് അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് വരാം. അതിപ്പോൾ നോക്കുമ്പോൾ അറിയാം ഈ ഭാഗത്ത് ചെറുതായിട്ട് ടച്ച് ചെയ്ത് ഒരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ക്രാങ്ക് ജസ്റ്റ് ഒന്ന് അലൈൻ ചെയ്ത് നമുക്ക് കയറ്റിയിടാം.
അത് ഇടയ്ക്ക് ചില കേസിൽ വന്ന വണ്ടികൾക്ക് വരാറുണ്ട്. കാരണം നമ്മൾ സെൽഫ് അടിച്ച് വണ്ടി ഓടുന്ന സമയത്ത് അതിൽ ചെറിയൊരു ഒരച്ചിൽ സൗണ്ട് പോലെ ഉണ്ടാവും. നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങോട്ട് ശ്രദ്ധയിൽ പെട്ടു എന്ന് വരില്ല. എന്നാൽ നിലവിൽ അങ്ങനെ ഒരു പ്രോബ്ലം നിലവിൽ വണ്ടിക്ക് ഉണ്ട്. പിന്നെ ഉള്ളത് ഈ പറഞ്ഞ ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീലിൻ്റെ കേസ്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ആ കൂടി നമുക്ക് ഇതിനകത്ത് നൂറ്റി ഇരുപത് മില്ലി ഓയിലാണ് ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ളൂ. നൂറ്റി ഇരുപത് മില്ലി. അതിനകത്തുനിന്ന് ഒരു ഡ്രോപ്പ് പുറത്ത് പോയാൽ പോലും നമുക്ക് നഷ്ടം തന്നെയാണ്. തന്നെയല്ല അതിൻ്റെ ലൂബ്രിക്കേഷൻസ് അതിൻ്റെ ഉള്ളിൽ നടക്കില്ല. അപ്പോൾ ഗിയർ വീലുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ലൂബ്രിക്കേഷനും കിട്ടാണ്ട് വരും, ഓവർ ഹീറ്റിങ് വരും, തേയ്മാനം കൂടുതലായിരിക്കും. അങ്ങനെ വരുന്ന വീലുകൾ കംപ്ലൈൻറ്റ് വന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ അതും കൂടി അഴിച്ച് മാറ്റി റീസെറ്റ് ചെയ്ത് പോകണമായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. താമസം തന്നെ പണിയാണ്. ഗിയർ ബോക്സൊക്കെ അഴിക്കുമ്പോൾ നമുക്ക് താമസം വരും, എന്തെങ്കിലും സമയം വേണം, എന്നാലേ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നോക്കുമ്പോൾ എല്ലാ ഭാഗവും പൊട്ടിയ ഒരവസ്ഥയിലിരിക്കുന്നത്. ഇവിടെയൊക്കെ സെൻട്രൽ എല്ലാ കട്ടകളുടെ ഉള്ളിൽ കൂടെ പൊട്ട് വീണിരിക്കുക കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം ഓട്ടം ഉള്ള വണ്ടിയാണെങ്കിൽ കയ്യോടെ തന്നെ മാറ്റിയിടാം. ഇത്രയും ഇത് ഇത് എപ്പോൾ വേണമെങ്കിലും വഴിയിൽ പെട്ടുപോകുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുക, അതുണ്ട് അത് ഓരോന്നും ഓരോന്നിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ട് വീണിരിക്കുക. അപ്പോൾ ബെൽറ്റ് മാറേണ്ട ടൈം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ബെൽറ്റ് എന്തെങ്കിലും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്ററിൻ്റെ കേബിളും നമ്മൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിൾ നമുക്ക് നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. ചോക്ക് കേബിൾ ഈ രീതിയിൽ തന്നെ ഉപയോഗിച്ചാൽ മതി. ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ മാറ്റിയിട്ടാലാണ് നമുക്ക് വണ്ടി ഓടിക്കാനൊരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ. നമ്മൾ ഫസ്റ്റ് കൊണ്ട് ചെക്ക് ചെയ്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ബൈ ചാൻസ് ഇപ്പോൾ കാർബൺ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ടതായിട്ട് വരും. പരമാവധി കാർബറേറ്റർ അഴിക്കാതെ നമ്മൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കേസാണ് നോക്കുക. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ അഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പഴക്കത്തിൻ്റേതായിട്ടുള്ള തേയ്മാനം, അതായത് ആ ഒരു പെട്രോളുമായി റിയാ റിയാക്ഷൻ വന്നിട്ടുള്ള പ്രോബ്ലം കാർബറേറ്ററിന് ഉണ്ടാവും. അങ്ങനെ വന്ന കേസിൽ പരമാവധി അഴിക്കാണ്ട് കൊണ്ടുനടക്കുകയാണെങ്കിൽ ഓവർഫ്ലോ കാര്യങ്ങളില്ലാത്ത രീതിയിൽ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഓൾറെഡി നമുക്ക് സൈറ്റ് കറക്റ്റ് അല്ല. അപ്പോൾ അത് പൊല്യൂഷൻ്റെ കേസ് എന്തെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നുകൂടി കൊണ്ടുപോയി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതികളെ പാസ്സാക്കി മേടിക്കാം. അതേപോലെ തന്നെ ഹെഡിൻ്റെ ഭാഗത്ത് വേറെ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്തുണ്ടല്ലോ, ഫ്രണ്ട് നമുക്ക് അതിൻ്റെ ബുഷുകളൊക്കെ ഓൾറെഡി ഈ ഗ്രീൻ ബുഷൊക്കെ നല്ല രീതിയിൽ തേയ്മാനം കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ബുഷുകൾക്ക് ഇവിടെ വരുന്ന ബുഷുകൾക്ക് കംപ്ലൈൻറ്റ് ഇല്ല, അത് നയിച്ച് ഗ്രീസ് ചെയ്തിടാം. കുഷ്യൻ ബുഷ്, അതായത് ഷോക്കിൻ്റെ വന്ന ബുഷുകൾ അത്യാവശ്യം ഓവൽ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെന്ന് പറഞ്ഞാൽ വീലിൻ്റെ സെൻറ്റർ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഉണ്ട്. ആ ബെയറിംഗ് ഒന്ന് ഈ സൈഡൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ വെള്ളം വെള്ളം കയറിയിട്ട് വന്നാണ് പ്രശ്നം കാണാം. മഴയൊക്കെ നനയണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ തുരുമ്പ് പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ബെയറിങ് മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം റെഡിയായി പൊക്കോളും. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. അതൊന്ന് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, ഫ്രണ്ട് ഹാൻഡിൽ ബെയറിങ് ഓൾറെഡി നല്ല രീതിയിൽ പോയി കിടക്കുന്നുണ്ട്. അത് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡിൽ ബെയറിങ് പോയേക്കണതിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. അത് കൂടാണ്ട് ഈ ഫ്രണ്ടിലത്തെ മൺകാട് അതിൻ്റെ വെൽഡിങ് ഒക്കെ വിട്ടുപോവുക. ഇത് ഒരു പ്രാവശ്യമൊക്കെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചാണ് അത് ഇവിടെ നിന്നൊക്കെ വെൽഡിങ് വിട്ടെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്യാസ് വെൽഡ് ചെയ്തിട്ട് വേണം നമുക്ക് പിടിപ്പിക്കാനായിട്ട്. പിന്നെ അതേപോലെ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ പ്രശ്നം വെച്ചാൽ ചെറിയൊരു ഗട്ടറി ചാടിയ പോലെ ഫ്രണ്ടിൽ നിന്ന് ഷെയ്ക്ക് കാണിക്കുക. അത് ചെറിയൊരു ഇളക്കം വന്നത് ഹാൻഡിൽ ബെയറിങ്ങിൻ്റെയാണ്.
അപ്പോൾ അതും ഈ പറഞ്ഞ രീതികൾ മാറ്റിയിട്ടാലാണ് അത് പക്കാന്ന് പറയാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ ഓരോ പ്രോബ്ലംസ് റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് ജസ്റ്റ് നോക്കുന്ന സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് അതിൻ്റെ വാല്യൂസായിട്ട് ഓക്കെ ആയിട്ട് കാണിക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററി തന്നെ പുതിയ ബാറ്ററിയാണ്, വാറണ്ടിയിലുള്ളതാണ്. എന്നാൽ പോലും നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ടെസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ ചെയ്യണമെന്നുള്ളൂ. പിന്നെ അതിൻ്റെ സ്പീഡോമീറ്റർ കേബിൾ ഓൾറെഡി ടൈറ്റാണ്, ഏഹ് മീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ അതും നമുക്ക് കൂടുതൽ ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്, റീസെറ്റ് ആക്കുന്നുണ്ട്. പുതിയ പ്ലഗ് വലിയ പഴക്കമില്ലാത്ത പ്ലഗ് കിടക്കണേ. എനിക്ക് തോന്നുന്നു എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതാണ്. പിന്നെ അതിനേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കേസ്, വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ് എൻജിൻ ഓയിൽ. നമുക്കതിൻ്റെ ഓയിലിൻ്റെ ലെവലാണ് ഈ കാണുന്നത് കേട്ടോ. ആകെ ഉള്ള ഓയിലാണ് ഇതിനകത്ത് എൻജിനിൽ. ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പത് മില്ലി ഓയിൽ കഷ്ടമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഓടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്. തൊണ്ണൂറും അല്ല, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഓയിലില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പം നിലവിൽ വണ്ടി വരുന്ന സമയത്ത് വണ്ടിക്ക് പുകയോ കാര്യങ്ങളൊന്നുമില്ല. കാരണം പുക വേണമെങ്കിൽ വണ്ടി ഓയിൽ കത്തണം. ഓയിൽ കത്താനായിട്ട് എഞ്ചിനിൽ ഓയിലില്ല, അതാണ് സത്യാവസ്ഥ. ഇനി നമ്മൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എഞ്ചിൻ ഓയിൽ നമ്മൾ ഫില്ല് ചെയ്ത് വണ്ടി ഓടുന്ന സമയത്ത് ഒരു പക്ഷേ വെള്ള കളറിൽ സൈലൻസറിൽ നിന്ന് പുക വരാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഓയിൽ ഇത്രയും ലെവൽ കുറവുള്ളത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിൽ ലൂബ്രിക്കേഷൻ നടന്നിട്ടുണ്ടാവില്ല, സിലിണ്ടർ പിസ്റ്റൺ തേയ്മാനം ഉണ്ടായിട്ടുണ്ടാവും, കൂടുതലായിട്ട് ഓവർ ഹീറ്റിങ് വന്നിട്ടുണ്ടാവും. ഹീറ്റിങ് വരുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും തേയ്മാനം കൂടുതലായിരിക്കും. അത് സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗത്ത് ആ ബോറിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പുക വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഓയിൽ ലെവലില്ല, നമുക്ക് എന്തായാലും കൂട്ടത്തിൽ കൂടെ ഓയിലൊക്കെ മാറ്റി ക്ലിയർ ചെയ്യാം. ഇപ്പം നമുക്ക് വേറെ ഓയിൽ പുക കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ, ഒരു മാസം ഇപ്പോൾ അത്യാവശ്യം ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആയിരം കിലോമീറ്റർ നോക്കുക. അതല്ലെങ്കിൽ ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ഒരു മാസമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ കയറ്റിയിട്ട് ഓയിൽ ലെവൽ ചെക്ക് ചെയ്യണം. കാര്യമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് കൊടുത്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ സിലിണ്ടർ പിസ്റ്റൻ്റെ അവിടെ നിന്ന് ഭാഗം അങ്ങനെ കംപ്ലയിൻസ് അങ്ങനെ കയറി കയറി നമുക്ക് അങ്ങനെ ക്രാങ്ക് ഷാഫ്റ്റിലേക്കൊക്കെ ബാധിക്കും. ക്രാങ്കിൻ്റെ കണക്ടറോട് കാര്യങ്ങളൊക്കെ കംപ്ലയിൻറ്റ് വരും. ഓയിൽ ഓയിൽ ചെയ്യാണ്ട് ഓടുമ്പോൾ അങ്ങനെ പല കംപ്ലയിൻറ്റുകളാണ് മെയിനായിട്ട് വരിക. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, വളരെ ഗൗരവത്തിലെടുക്കണം. നമ്മൾ ഈ ഓയിലിൻ്റെ കേസ് ഒരു മാസം കഴിഞ്ഞ് ചെക്ക് ചെയ്യണ ഒരു കാരണവശാലും മറക്കരുത്. കാരണം വെച്ചാൽ നമ്മുടെ എഞ്ചിൻ വർക്കൊക്കെ ആയിട്ട് കയറി കഴിഞ്ഞാൽ പത്തും പതിനയ്യായിരം രൂപയ്ക്കാണ് ആക്റ്റീവയുടെയൊക്കെ എല്ലാ പാർട്സുകൾ മാറ്റി ചെയ്യേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. കമ്പനി സാധനം ഒറിജിനൽ പാർട്സൊക്കെ ഇട്ട് ചെയ്യേണ്ടി വന്നാൽ നല്ല എമൗണ്ട് ഉണ്ട്. അത് പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. സർവീസിൻ്റെ ഭാഗത്ത് ഇതേപോലെ കറക്റ്റായിട്ട് സർവീസ് പീരീഡ് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ശ്രദ്ധയിൽ പെട്ടു പോകും. ഇതിപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞു പോയ കേസ് ഒന്ന് നോക്കാം. ഞാൻ ഓയിൽ മാറ്റിയാലും നമ്മളത് കൃത്യമായിട്ട് അതിൻ്റെ ഓയിൽ ലെവൽ കുറയണം എന്താണെന്ന്, എന്തോരം കുറയുണ്ടെന്നുള്ള ദിവസം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പം നിലവിൽ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അതായത് ഗിയർ ബോക്സിൻ്റെ ലീക്ക് ഉണ്ട്, അതേപോലെ ബെൽറ്റ് ഉണ്ട്, ക്ലച്ചിനകത്ത് ക്ലച്ചിനകത്ത് വരുമ്പോൾ ബെൽറ്റിൻ്റെ ഇതുണ്ട്, പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, ഫ്രണ്ടിൽ വരുമ്പോൾ ഫ്രണ്ട് മൺഗാർഡ് വെൽഡ് ചെയ്യാനുണ്ട്, അതേപോലെ കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, പിന്നെ ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എൻജിൻ ഓയിൽ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തായാലും റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചേ ചെയ്യുള്ളൂ. നമ്മളിപ്പോൾ കാണുന്ന കംപ്ലൈൻറ്റുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന പോലെയാണ്, ഇന്ന കേസുകൾ, ഇന്ന പാർട്സുകൾ ഡാമേജ് ഉണ്ടെന്നുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ള ഇതാണ്. നമ്മൾ അഴിച്ചു നോക്കിയിട്ട് എന്താണ് പോരായ്മ എന്നുള്ള കേസ്. അപ്പോൾ അത് നോക്കിയിട്ട് പറയാം, ഏതാണ് ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒഴിവാക്കേണ്ടത് നോക്കിയിട്ട് പറയാം. നിങ്ങൾ പെർമിഷൻ കിട്ടിയിട്ട് അതനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ. കണ്ട കംപ്ലൈൻറ്റുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ വാട്സാപ്പിലേക്ക് ഇടുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. തന്നെയല്ല നമുക്കത് ബാക്കിയത്തെ ഇപ്പോൾ ഗിയർ ബോക്സും ഫ്രണ്ട് കോൺസ്റ്റൻറ്റ് ഭാഗം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സമയം വേണം. സമയം കിട്ടിയാലാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഏകദേശം നമുക്കൊരു മൂന്നാല് മണിക്കൂർ പിടിക്കും ബാക്കിയത്തെ ഇപ്പോൾ കോൺസെപ്റ്റും അതേപോലെ തന്നെ ഗിയർ ബോക്സ് കഴിച്ച് വരുന്ന സമയത്ത്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം നമുക്ക് വണ്ടി വെക്കാനും കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.